ഇതുവരെയും ചിരണ്ടി തീർന്നില്ലേ? സവാള എവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്?
ആ ചെറിയ പാത്രത്തിലുണ്ടമ്മ.
ഏത് ചെറിയ പാത്രത്തില്?
ദേ ആ ഇരിക്കണ പാത്രത്തില്.
ഇതാ, ഇതാണോ ചെറിയ പാത്രം?
ആ
നിനക്ക് കണ്ടു കാണാൻ വയ്യ കൊച്ചേ? അല്ലെങ്കിൽ തന്നെ സവാള ഇങ്ങനെയാണോ അരിയുന്നത്?
ഞാൻ ചെറുതായിട്ടാണല്ലോ അരിഞ്ഞേ.
ഇതാണോ ചെറിയ കഷ്ണം?
ഇത് പോരെ?
ഇത് പോരാ, ഇത് താണ്ട് ഇങ്ങനെ ചെറുത് ചെറുത് കുരു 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 കുരുനാന്ന് ചെറുതായിട്ട് അരിയണം. അങ്ങനെ തോരൻ വയ്ക്കുന്നത്. ഓ, നീ ഒരു കാര്യം ചെയ്യ്, അവനെ വിളിച്ചോണ്ട് ഒരു കണ്ണ് ഡോക്ടറെ കാണാൻ പോ. അല്ലാതെ പറ്റത്തില്ല, നിനക്ക് കണ്ണ് കാണാൻ നല്ല സുഖമില്ല നിന്റെ കണ്ണിന്. പിന്നെ ആ പോട്ടെ, കൊച്ചു പിച്ചാത്തി എവിടെ?
ആ അടുപ്പിന്റെ അടുത്തിരിപ്പുണ്ട്.
അടുപ്പിൻ്റെ അകത്താ. ഇതാണോ കൊച്ചു പിച്ചാത്തി?
ഇപ്പൊ ഇവിടെ ഉള്ളതിൽ ചെറുത് അതാണ്. ഈ അമ്മയുടെ ഒരു കാര്യം.
കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ അമ്മയുടെ കാര്യം എന്ന് പറഞ്ഞാൽ മതി. വല്ല കഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ കാര്യം, നിങ്ങളുടെ കാര്യങ്ങൾ.
അയ്യോ, എന്താ അമ്മ അത് തട്ടി താഴെ ഇട്ടല്ലേ? ഈശ്വരാ, നീ എന്ത് ചെയ്യും?
ഞാൻ തട്ടി താഴെ ഇട്ടതാണ്, എൻ്റെ കൈ തട്ടി ഒന്ന് മറിഞ്ഞു പോയതല്ലേ.
അമ്മയ്ക്കൊന്ന് നോക്കിയെടുത്തൂടായിരുന്നോ? നീ ഇപ്പൊ എന്ത് ചെയ്യും?
ഇപ്പം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ മനഃപൂർവ്വമല്ല, ഈ മാവ് ഇങ്ങനെയല്ല വയ്ക്കേണ്ടിയത്. മാവ് ഒരു സ്ഥലത്ത് ഒഴിച്ച് മാറ്റി വെക്കണം. നീ തേങ്ങ ചിരണ്ടുന്നതല്ലേ ഉള്ളൂ. ദോശക്കല്ല് ചൂടാവുമ്പോഴത്തേക്ക് മാവ് അവിടെ നിന്നെടുത്ത് ഇവിടെ വെച്ചിട്ട് പതുക്കെ ദോശ ഇടണം. അങ്ങനെയാണ് വേണ്ടുന്നത്. അതേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല.
അമ്മേ, അവിടെ ദോശക്കല്ല് ചൂടല്ലേ, അപ്പൊ ഞാൻ ഇവിടെയല്ലേ വെക്കണ്ട, അല്ലാതെ പിന്നെ അവിടെ കൊണ്ടുവന്നാണോ വെക്കേണ്ട? അമ്മ ഇപ്പൊ ഇതെല്ലാം കളഞ്ഞിട്ട് ഇനി എന്നെ കുറ്റം പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചാണ് പ്രശ്നം.
നിന്നെ കുറ്റം പറഞ്ഞതാണ് ഞാൻ കാര്യമല്ലേ പറഞ്ഞത്? ഏ, നിന്റെ അടുത്തൊരു നൂറ് പ്രാവശ്യം പറഞ്ഞില്ലേ ഞാൻ തട്ടി താഴെ ഇട്ടതല്ല, എൻ്റെ കൈ തട്ടിപ്പോയതാണെന്ന്. നീ തേങ്ങ ചിരണ്ടിക്കൊണ്ട് അതാ
എന്താണ് എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം ഇവിടെ?
ഏട്ടാ നോക്ക്, ദോശമാവ് താഴെ കിടക്കണു.
കണ്ടാ?
അമ്മയ്ക്ക് കണ്ടുപിടിക്കത്തില്ല.
അപ്പൊ എന്തിനാ തട്ടി താഴട്ടോ നിങ്ങള്?
ആ അതാണ്. ഇവിടെ ഞാൻ തട്ടി താഴെ ഇടുവോ മനഃപൂർവ്വം? ഏ, ഈ തല്ലത്തോണ്ട് വെച്ചാൽ ഞാൻ എന്തോ, ഞാനൊരു പാത്രം എടുത്തപ്പോൾ എൻ്റെ കൈ തട്ടി ഇനി വീണു പോയി, ഇത്രയേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
എന്റെ അമ്മ, നിങ്ങൾ ഈ പുകയത്തെ എലി പായും പോലെ ഇതിന്റെ ഇടയിൽ കിടന്ന് പായേണ്ട വല്ല കാര്യമുണ്ടോ? അകത്ത് എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഒതുങ്ങി ഇരുന്നാ പോരെ? ആ കുട്ടികളൊക്കെ നോക്കിയിട്ട് ഭക്ഷണം കാലാകുമ്പോ അവള് വിളിക്കും, അവിടെ മുതൽ കഴിക്കുക, അത്രല്ലേ.
എൻ്റെ പൊന്നെ, ഞാനും കൂടെ അടുക്കളയിൽ കയറി ഓരോന്ന് ചെയ്തിട്ട് ഇവിടെ ഒന്നും ആയില്ലേ ആയില്ലെന്ന് ചോദിച്ചോണ്ട് നിന്റെ അലറൽ എനിക്കറിയാം. പിന്നെയാണ് ഇനിയിപ്പോൾ അവൾ ഒറ്റയ്ക്ക് ഇവിടെ ഉണ്ടാക്കിയാൽ.
അതെ, ഞാൻ നിങ്ങളോട് രണ്ടാളോടും കൂടി ഒരു കാര്യം പറയാം.
ആ ആ എനിക്കറിയാം.
ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കണം മുതലാണ്. അതൊക്കെ കുറെ നിങ്ങളൂടി മനസ്സിലാക്കണം.
ഓ,
അതുപോലെ വെച്ചുണ്ടാക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, ആവശ്യത്തിനുള്ളത് മാത്രം ഉണ്ടാക്കുക, വെറുതെ കളയാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കരുത്.
ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. ഒരു കാര്യം ചെയ്യ്, ഈ ഉള്ള മാവെടുത്ത് ഒരു മൂന്നാല് ദോശ ഇട്ട് അവന് കൊടുക്ക്.
ഉം അപ്പൊ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും?
അല്ല, ഞാൻ അരി അടുപ്പിടാം, തിളയ്ക്കുമ്പോൾ ഞങ്ങൾ തിരിച്ചാ കഞ്ഞി കുടിച്ചോളാം. ഏ
എനിക്കൊന്നും വേണ്ട, ഞാൻ പട്ടിണി കിടന്നോളാം.
അമ്മേ, അല്ല സോക്സ് എവിടെ?
അവിടെ ഞാനും കാണൂടാ.
ടാഗും കാണാനില്ല.
എന്താണ്
അമ്മ എന്റെ പൊട്ടും കാണാനില്ല. എവിടെയാ വച്ചേക്കണത്?
വാ ഇങ്ങോട്ട്.
ഇപ്പൊ എന്തോ ചെയ്യാനത്?
അല്ല, നിലത്തിട്ടപ്പോ സമാനായില്ലേ?
ആര് പറഞ്ഞു ഞാൻ നിലത്തിട്ട? നിന്റെ അമ്മ പറഞ്ഞാ?
അച്ഛമ്മക്ക് കണ്ണാണല്ലോ.
ആഹാ, എനിക്ക് കണ്ണ് കാണാൻ നല്ലതുപോലെ നിന്റെ അമ്മയ്ക്കാ കണ്ണ് കാണാൻ വയ്യാത്തത്. ഓ, വർത്താനം പറയാൻ വന്നിരിക്കുന്നവൻ.
അച്ഛനമ്മനെ പട്ടിണിക്കാക്കിയില്ല അച്ഛമ്മ.
മക്കളൊരു കാര്യം ചെയ്യ്, പോയി കടയിൽ പോയി ഒരു അഞ്ചാറ് ദോശ വാങ്ങിച്ചോണ്ട് അച്ചമ്മയ്ക്കും കൂടെ.
പൈസ
ഈ കണക്കിന് അങ്ങോട്ട് വർത്താനം പറയാൻ അറിയാമെങ്കിൽ നിനക്ക് എ പ്ലസ് വാങ്ങിക്കാലോ. ഏ പോടാ കയറി, എടാ പോടാ കയറി, എടാ പോടാ കയറി.
കാറണ്ട ആവശ്യമില്ല, ഞാൻ പോയിക്കോളാം.